ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ജൂലൈ 3-ന് ആഘോഷിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ 4 സുവിശേഷങ്ങളിലും ആരാണ് തോമാശ്ലീഹ എന്നതിനെ പറ്റിയുള്ള പരാമർശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 3-ാം വാക്യം, മാർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 18-ാം തിരുവചനം, ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 15-ാം വാക്യം, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങൾ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമാണ് തോമാശ്ലീഹായെക്കുറിച്ച് കൂടുതൽ വിശദീകരണം നൽകുക. വിശുദ്ധ തോമാശ്ലീഹ യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനാണെന്നും അദ്ദേഹം ഒരു അപ്പോസ്തലനാണെന്നും സുവിശേഷങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. തോമസ് അപ്പോസ്തലന്റെ മറ്റൊരു പേരാണ് ദിദിമോസ്. ഇരട്ട എന്നാണ് ഈ ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം. ജ്ഞാനവാദികളുടെ ഇടയിൽ തോമസ് യേശുവിൻ്റെ ഇരട്ട സഹോദരനാണെന്ന് വിശ്വാസം നിലവിലുണ്ട്. യേശുവിൻ്റെ പിടികൂടുവാനായി വന്ന പല സാഹചര്യങ്ങളും ഉണ്ടായപ്പോഴെല്ലാം അവൻ അവരുടെ ഇടയിൽ നിന്ന് വഴുതി മാറിപ്പോയി എന്നും അവനെ പിടികൂടുവാൻ പടയാളികൾക്ക് യൂദാസ് എന്ന ഒറ്റുകാരൻ്റെ സഹായം ആവശ്യമായി വന്നതുമൊക്കെ സൂചിപ്പിക്കുന്നത് തോമസിൻ്റെയും യേശുവിൻ്റെയും രൂപസാമീപ്യത്തെക്കുറിച്ചാണ്. യേശു തൻ്റെ സ്നേഹിതനായ ലാസറിനെ കാണുവാൻ പോകുന്ന അവസരത്തിൽ യഹൂദരെ ഭയന്ന് യേശുവിനെ പിന്തിരിപ്പിക്കുവാനായി ശ്രമിക്കുന്ന ശിഷ്യന്മാരെ നോക്കി തോമസ് ധൈര്യത്തോടെ അവരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 16-ാം വാക്യം. തോമസ് ഒരു ധൈര്യശാലിയായ ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണിക്കുക. യേശു ശിഷ്യന്മാർക്ക് മുമ്പിൽ ആദ്യം പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസ് അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല എന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24-ാം തിരുവചനം. ഇത് വ്യക്തമാക്കുന്നത് ശിഷ്യന്മാർ ഭയന്ന് വിറച്ച് വാതിലുകൾ അടച്ച് വീടിനുള്ളിൽ ആയിരിക്കുമ്പോഴും ധൈര്യത്തോടുകൂടി പുറത്തുപോയ വ്യക്തിയാണ് തോമസ് എന്ന വസ്തുതയാണ്.
യോഹന്നാന്റെ സുവിശേഷത്തിലെ 14-ാം അധ്യായത്തിലെ 5-ാം വാക്യത്തിൽ തോമസ് അപ്പോസ്തലന്റെ സത്യ അന്വേഷണത്വരയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം എന്ന് യേശുനാഥൻ പറഞ്ഞപ്പോൾ മറ്റുള്ള ശിഷ്യന്മാർ അറിയാമെന്ന ഭാവത്തിൽ തലകുലുക്കിയപ്പോഴും മറ്റുള്ളവർ തന്നെ നോക്കി എന്തു പറയും എന്ന് നോക്കാതെ, പരിഹസിക്കപ്പെടുമോ എന്ന് ചിന്തിക്കാതെ യേശുവിനോട് നിഷ്കളങ്ക ഭാവത്തോടുകൂടി ചോദിക്കുന്നു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 5-ാം തിരുവചനം. സ്കൂളിലും കോളേജിലുമൊക്കെ അധ്യാപകർ ക്ലാസ് എടുക്കുമ്പോൾ ഒന്നും മനസ്സിലായിട്ടില്ലെങ്കിലും തലയാട്ടിക്കൊണ്ട് എല്ലാം മനസ്സിലായി എന്ന ഭാവത്തിൽ ഇരുന്നിട്ടുള്ളവരായിരിക്കും നമ്മളൊക്കെ. മനസ്സിലാവാത്തത് കൊണ്ട് ടീച്ചറോട് സംശയം ചോദിക്കുവാനായി എഴുന്നേറ്റ് നിന്നവരിൽ നമ്മളിൽ എത്ര പേർ ഉണ്ടായിരിക്കും? ചിലപ്പോഴൊക്കെ സംശയം ചോദിച്ച കുട്ടിക്ക് ടീച്ചർ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമ്മളിൽ പലരും അത് എന്തായിരുന്നുവെന്ന് മനസ്സിലാക്കുക. തോമസിൻ്റെ സംശയം യേശു വ്യക്തമാക്കി കൊടുത്തപ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു വിജ്ഞാനീയത്തിലെ വലിയ വെളിപ്പെടുത്തലുകളിൽ ഒന്നായ വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന പ്രബോധനം ഉടലെടുത്തത്. തോമസ് അപ്പോസ്തലനെ സാധാരണയായി പലരും വിശേഷിപ്പിക്കുന്നത് സംശയാലുവായ തോമ എന്നാണ്. ഇതിന് കാരണം ഈശോ തങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുവെന്ന് ശിഷ്യന്മാർ തോമസിനോട് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാതെ നിന്നതുകൊണ്ടാണ്. അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും അവൻ്റെ വിലാവിൽ എൻ്റെ കൈവയ്ക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 25-ാം തിരുവചനം എന്ന മറുപടിയാണ് തോമസ് നൽകിയത്. മഗ്ദലേന മറിയം ശൂന്യമായ കല്ലറയെക്കുറിച്ച് പറഞ്ഞപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 3 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ അത് സത്യമാണോ എന്നറിയുവാൻ വേണ്ടി കല്ലറയിലേക്ക് ഓടിച്ചെല്ലുന്ന ശിഷ്യന്മാരെ നമുക്ക് കാണാൻ സാധിക്കും.
ഒരുപക്ഷെ ഇതേ സംശയം തന്നെ ആയിരിക്കും തോമസിനും ഉണ്ടായിരിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: പലരും എൻ്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണ് എന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. ക്രിസ്തു യുഗാന്ത്യത്തെക്കുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന പ്രസ്താവനയാണിത്. ചിലപ്പോൾ തോമസ് ഈ ചിന്ത മനസ്സിൽ ആലോചിച്ചുകൊണ്ടായിരിക്കാം അവനെ വിശ്വസിക്കാതെ പോയത്. അത് തന്നെ ആയിരിക്കണം തോമസിൻ്റെ ശാഠ്യത്തിന് മുമ്പിൽ ഒരപ്പൻ തൻ്റെ കുഞ്ഞിൻ്റെ ത്യാഗത്തിന് മുന്നിൽ കീഴ്വഴങ്ങുന്നത് പോലെ എട്ടാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റ് യേശു വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത്. ആ അവസരത്തിൽ ക്രിസ്തുവിനെ സ്പർശിക്കാതെ അവിടത്തെ കണ്ട മാത്രയിൽ തന്നെ തൻ്റെ വിശ്വാസ പ്രഖ്യാപനം ചെയ്യുന്ന തോമസിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഒരുപക്ഷെ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏറ്റവും ഉന്നതമായ വിശ്വാസ പ്രഖ്യാപനം തന്നെ ആയിരിക്കും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുള്ള തോമസിൻ്റെ ഏറ്റുപറച്ചിൽ. തോമസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്ന സത്യം ഇതാണ്: ക്രിസ്തു നിനക്ക് അനുഭവമാകണമെങ്കിൽ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും ക്രിസ്തുവിനെ നീ കൈവിടില്ല. വിശ്വാസം മുറുകെ പിടിച്ച് ക്രിസ്തുവിനെ അനുഗമിക്കുവാനും അവിടത്തോടു കൂടെ ആയിരിക്കുവാനും നമുക്ക് ശ്രമിക്കാം.